Mathew Kuzhalnadan M L A മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്, അത് കേൾക്കാം.
സംബന്ധിച്ച് അവൻ്റെ ഒരു ലൈഫ് ടൈമിൽ ഉണ്ടാവുന്നതാണ് ഒരു ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത്. അവൻ്റെ അത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് വേണേൽ എന്തെങ്കിലും കാണിച്ച് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പവേഴ്സ് എന്ന് പറയുന്നത് വളരെ വൈഡാണ്. അപ്പം അത് മിസ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചാൽ ആർക്കും ആരെ ഉപദ്രവിക്കാം. പക്ഷെ അതുകൊണ്ടൊരു പർപ്പസ് മീറ്റ് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഫെയർ ആയിരിക്കണം എന്ന് റിക്വസ്റ്റ് ഞാൻ നടത്തിയിരുന്നു. ഏത് കാര്യം ഉള്ളത് ഞാൻ ഉള്ളതുപോലെ അഡ്മിറ്റ് ചെയ്യുമെന്നും ഉള്ളതുപോലെ ചെയ്യുമെന്നും എല്ലാം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്താണ് എനിക്കറിയത്തുള്ളൂ, Mathew Kuzhalnadan ഭൂമി കയ്യേറി, സർക്കാർ ഭൂമി സർക്കാർ പുറമ്പോക്ക് കയ്യേറി എന്നൊരു കണ്ടെത്തൽ വിജിലൻസിനുണ്ട് എന്നും അത് റിപ്പോർട്ട് ചെയ്തെന്നും അത് ആ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റവന്യൂ വകുപ്പ് അത് ശരിവെച്ചു എന്നൊക്കെ പറയുന്നു. ആ ഞാൻ ആ റിപ്പോർട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് ആദ്യത്തെ ദിവസം ഞാൻ പ്രതികരിക്കാതിരുന്നത്. റിപ്പോർട്ട് കണ്ടാലാണ് ഒറിജിനലി എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് ചെയ്തതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാനൊരു കാര്യം ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു, ഏതൊക്കെ സ്ഥലമാണോ കൈവശത്തിലുണ്ടായിരുന്നത്, അതിൽ നിന്നും അധികമായിട്ട് ഒരിഞ്ച് സ്ഥലം പോലും ഞാൻ വാങ്ങിയ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരിഞ്ച് സ്ഥലം കൂടുതലായി ഞാൻ കൈവശം വെക്കുകയോ ഞാൻ കയ്യേറുകയോ ഞാൻ മതിൽ കെട്ടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ള, അസന്നിഗ്ധമായി പറയാനുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ Mathew Kuzhalnadan പുറമ്പോക്ക് കയ്യേറി മതിൽ കെട്ടി എന്നാണ് പറഞ്ഞത്. ഇന്ന് നിങ്ങളെ വന്ന് പരിശോധിച്ചാണ് നിങ്ങളെല്ലാം നിങ്ങളെ ഞാൻ അതിൻ്റെ നാലതിരും നാല് വശവും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. നിങ്ങളെല്ലാവരും കണ്ട് ബോധ്യപ്പെട്ടു. ആ പ്രോപ്പർട്ടിക്ക് കോമ്പൗണ്ട് വാൾ എന്ന് പറയുന്നത്, മതിൽ എന്ന് പറയുന്നത് ആ പ്രോപ്പർട്ടിക്ക് ഇല്ല. അതൊരു ഓപ്പൺ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു ടൂറിസം ഫെസിലിറ്റിയാണ്. ഓപ്പൺ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു ടൂറിസം ഫെസിലിറ്റിയാണ്. അപ്പൊ അതിന് കോമ്പൗണ്ട് വാൾ, മതിൽ കെട്ടി എന്ന് പറയുന്നത് തന്നെ തെറ്റായ ഒരു കാര്യമാണ്. മതിൽ കെട്ടിയിട്ടില്ല, ആ പ്രോപ്പർട്ടിക്ക് മതിലേ ഇല്ല, ചുറ്റുമതിലില്ല. പിന്നെ ആ ആക്ഷേപമായി ആരോപണമായി ഞാനവിടെ കൺസ്ട്രക്ട് ചെയ്തു എന്ന് പറയുന്ന സാധനം നിങ്ങൾ കണ്ടതാണ്. അതായത് ആ പ്രോപ്പർട്ടി ഭയങ്കര സ്റ്റീപ്പ് ചെരുവുള്ളതാണ്, അതും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാണ്. സ്റ്റീപ്പ് ചെരുവുള്ള ഒരു പ്രോപ്പർട്ടി നാളുകൾക്ക് മുമ്പ്, എത്ര എത്ര വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയതാണെന്ന് അറിയില്ല, അവിടെ റോഡ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും റോഡിലേക്ക് മണ്ണിടിയാതെയും അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി ഇടിഞ്ഞു പോകാതെയും കെട്ടിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ ഹൈറ്റിൽ നിങ്ങളത് ആ ഭാഗം നിങ്ങളും കണ്ട് ബോധ്യപ്പെട്ടാണ്. വളരെ ഹൈറ്റിൽ കരിങ്കല്ല് കെട്ടുണ്ടായിരുന്നു. ആ കരിങ്കല്ല് കെട്ടിൻ്റെ ഒരു ഭാഗത്ത് അതിൻ്റെയോട് ചേർന്നാണ് അതിൻ്റെ ഒരു ഡോർമെട്രി ബിൽഡിംഗ് ഇരിക്കുന്നത്. ആ ഭാഗത്തെ കരിങ്കല്ല് ഒന്ന് ഊർന്ന് ഇടിഞ്ഞു പോന്നപ്പോൾ അത് കെട്ടിയില്ല എങ്കിൽ ഉണ്ടായിരുന്ന അവിടെയുള്ള മുകളിലുള്ള കെട്ടിടം താഴത്തേക്ക് വീഴും എന്നുള്ള അപകടകരമായ സ്ഥിതി വന്നപ്പോഴാണ് ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന ആ കെട്ട്, അതായത് ഉണ്ടായിരുന്ന ആ സംരക്ഷണ ഭിത്തി, ഉണ്ടായിരുന്ന സംരക്ഷണ ഭിത്തി റീഇൻഫോഴ്സ് ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരായി. ആ റീഇൻഫോഴ്സ്മെന്റ് ആണ് അവിടെ നടന്നത്. ആ റീഇൻഫോഴ്സ്മെന്റിൽ ആകെ വന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, പണ്ട് ഓപ്പണായിട്ട് കരിങ്കല്ലിൽ മാത്രം കെട്ടിയിരുന്നത് ഇനിയുള്ള കാലത്ത് കുറച്ചുകൂടി ബലം കിട്ടാൻ നല്ലത് അതിന് കോൺക്രീറ്റിംഗ് കൊടുക്കുന്നതാണെന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പാതി വശം നമ്മൾ കോൺക്രീറ്റ് വെച്ച് റീഇൻഫോഴ്സ് ചെയ്ത് കെട്ടിയെന്നത് ശരിയാണ്. അത് മതിലല്ല, അത് ഉണ്ടായിരുന്ന സംരക്ഷണ ഭിത്തിയുടെ റീഇൻഫോഴ്സ്മെന്റ് ആണ് നടത്തിയത്. അത് നടത്താതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അത് നടത്തിയില്ലായിരുന്നെങ്കിൽ ആ കെട്ടിടവും റിസോർട്ടും മുഴുവനും കൂടി ഇടിഞ്ഞ് താഴെ റോട്ടിൽ കിടക്കുമായിരുന്നു. ആ സാഹചര്യത്തിലാണ് ആ ഒരു വർക്ക്. അതിനെയാണോ ഇനിയിപ്പോൾ മതിൽ കെട്ടിയത് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്നിപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എനിക്കത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പറഞ്ഞില്ല. ആ റോഡിനപ്പുറമുള്ള സ്ഥലവും എൻ്റെ സ്ഥലമാണ് എന്ന നിലയിലാണ് വിജിലൻസ് അളന്നു പോയെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, അങ്ങനെയാണെങ്കിൽ അത് എൻ്റെ സ്ഥലമല്ല, അളന്നത് അവർക്ക് തെറ്റിപ്പോയിട്ടുണ്ടാവും, മാറിപ്പോയിട്ടുണ്ടാവും. ആ സ്ഥലം എൻ്റെ കൈവശത്തിലോ ഞാൻ അവകാശപ്പെടുന്നോ ഞാൻ എൻ്റെ അനുഭവത്തിലോ ഇരിക്കുന്ന സ്ഥലമല്ല. ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിപ്പോ അൻപത് സെന്റ് സ്ഥലം അൻപത് സെന്റ് സ്ഥലം എൻ്റെ കൈവശം അനധികൃതമായി അല്ലെങ്കിൽ ഡോക്യുമെന്റിലുള്ളതിനേക്കാൾ കൂടുതലുണ്ട് എന്നതാണല്ലോ ഇപ്പൊ പറഞ്ഞു വരുന്ന കാര്യം. ഇനിയിപ്പോ ഞാൻ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, ഒരു ഫാക്ട് അറിയാൻ വേണ്ടി പറയാണ്. ഒരു വളരെ തൂക്കാൻ ചെരുവിൽ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടിയുടെ അളവെടുക്കുമ്പോൾ ലെങ്തും ബ്രെഡ്ത്തും ഗുണിച്ചാണ് അതിൻ്റെ ഏരിയ ഡോക്യുമെന്റ് ചെയ്യുന്നത് ഡോക്യുമെന്റ് ചെയ്യുന്നതിന് ആധാരത്തിൽ എഴുതുന്ന കാര്യങ്ങൾ. അതേസമയം അതിൻ്റെ കാർപ്പറ്റ് ഏരിയ ആണ് നമ്മൾ അളക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ചെരിവുള്ള സ്ഥലങ്ങളിൽ ആധാരത്തിൽ കാണുന്ന അല്ലെങ്കിൽ റെക്കോർഡിൽ കാണുന്ന സ്ഥലത്തേക്കാൾ കൂടുതൽ കാർപ്പറ്റ് ഏരിയ ഭൂമിക്കുണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് അതിനാണ് വിരിവ് എന്ന് പറയുന്നത്. ഇടുക്കിയിലുള്ള എല്ലാ ഇടുക്കിയിലുള്ളവർക്കറിയാം, അല്ലെങ്കിൽ ഹില്ലി ടെറൈനിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം, അങ്ങനത്തെ സ്ഥലം വാങ്ങിയിട്ടുള്ളവർക്കറിയാം. എല്ലായിടത്തും ആ സ്വാഭാവികമായിട്ടും റെക്കോർഡിക്കലായിട്ടുള്ളതിനേക്കാളും വിരിവ് എന്ന പേരിൽ കുറച്ച് സ്ഥലം കൂടുതലുണ്ടാവാറുണ്ട്. ഇനി അങ്ങനെ സ്ഥലം കൂടുതലുണ്ടെങ്കിൽ അതും പരിശോധിക്കാം, അതിന് തടസ്സമില്ല. ഇപ്പോ അൻപത് സെന്റ് അധികമായി കയ്യേറിയത് തിരിച്ചു പിടിക്കും എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തയും നടപടികളും ഒക്കെയാണല്ലോ സർക്കാർ പോകുന്നത്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇത് കേട്ട് വെപ്രാളപ്പെട്ട് അൻപത് സെന്റ് കൊണ്ടുപോയാൽ എൻ്റെ എന്താവുന്ന ഓർത്ത് പേടിച്ച് വെപ്രാളപ്പെട്ട് അങ്ങനെ നടക്കുന്ന ആളല്ല. ആ ഗണത്തിൽ എന്നെ കൂട്ടണ്ട. അൻപത് സെന്റല്ല അൻപത് ഏക്കർ പിടിച്ചെടുക്കുമെന്ന് സർക്കാർ പറഞ്ഞാലും കടുക് മണിയോളം ഞാൻ പിന്നോട്ട് പോകില്ല എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അൻപത് സെന്റല്ല അൻപത് ഏക്കർ പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അല്ലെങ്കിൽ മുതലേ കൈവച്ചാൽ പുറകോട്ട് പോകും എന്നൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. കാരണം ഞാൻ ഒരു കർഷകന്റെ മകനാണ്. ഞാൻ കർഷകൻ ധനികനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ദരിദ്രനാണെങ്കിലും കർഷകരെ സംബന്ധിച്ചൊരു പ്രത്യേകത, അവർ ആത്മാഭിമാനമുള്ള ആളുകളാണ്. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ഈ എക്സ്പ്ലനേഷൻ തടയേണ്ടി വന്നത്. ഞങ്ങൾ ആരുടെയും അനധികൃതമായും ഇല്ലാത്ത ഇത് വെട്ടിപ്പിടിക്കാനും പിടിച്ചു പറിക്കാനും കൈക്കൂലി വാങ്ങിയും ഉണ്ടാക്കിയ പണമല്ല. ഞാ ഞങ്ങളുടെ പൂർവികരായിട്ട് ഞങ്ങളുടെ കാരണവന്മാരുടെ കയ്യിലുള്ളത്, പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള മഹാഭൂരിപക്ഷം ആളുടെയും കയ്യിലുള്ളത് അധ്വാനിച്ച സ്വത്തും സമ്പത്തുമാണ്. വേർപ്പിന്റെ ഗന്ധമുള്ള സ്വത്തും സമ്പത്തുമാണ് കർഷകരുടെ കയ്യിലുള്ളത്. അതിനെല്ലാം കയ്യേറ്റമാണെന്നും അതിനെല്ലാം കയ്യേറലാണെന്നും ഒക്കെ പറഞ്ഞ് ആക്ഷേപിക്കാൻ ശ്രമിക്കുന്ന ഒരു ശൈലിയുണ്ട്. പക്ഷേ കർഷകന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ പറയുന്നു, ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ കയ്യിലുള്ള സ്വത്തും മുതലുമൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. അതൊക്കെ അതിനൊക്കെ ഒരുപാട് വഴിവിട്ട കഥകളും കൈക്കൂലിയുടെയും പിടിച്ചുപറിയുടെയും ഒക്കെ നിറവും ഗുണവും മണവും ഗന്ധവും ഒക്കെ ഉണ്ടെങ്കിൽ കർഷകന്റെ കയ്യിലുള്ള വിയർപ്പിന്റെ ഗന്ധമുള്ള സമ്പത്താണ് അവന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് അത് പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് കളയാൻ ഭയപ്പെടുത്താന്ന് പറയണ്ട. അതുകൊണ്ട് അൻപത് സെന്റല്ല അൻപത് ഏക്കർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാലും ഞാൻ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല. ഈ കാര്യത്തിൽ എത്ര നിങ്ങൾ എന്നെ തളർത്താൻ നോക്കിയാലും ഞാൻ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സർക്കാർ ഭൂമി ഉണ്ടെങ്കിൽ വിട്ടുകൊടുക്കില്ലെന്നാണ്.
ഇല്ല, അങ്ങനെയില്ല. അതിന് നോർമൽ ഒരു ലീഗൽ പ്രൊസീജിയർ ഉണ്ടല്ലോ. ഈ സെറ്റോൾ അങ്ങനെ ഭൂമി ഉണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ വന്നാൽ ഞാൻ അതിനോട് സഹകരിക്കും, ഞാനത് പരിശോധിക്കും. Whatever legal rights we have, നിയമപരമായിട്ട് നമുക്കുള്ള അവകാശങ്ങളെ നമ്മൾ ഇത് ചെയ്യേണ്ട കാര്യമില്ല, അത് അസർട്ട് ചെയ്യും. അല്ലാതെ അത് കഴിഞ്ഞിട്ട് ഭൂമി ഉണ്ടെന്ന് പറഞ്ഞാൽ definitely we will leave it to the government, no doubt.
ഇത്ര ഒരു ഭൂമി ഉണ്ടായിരുന്നു എന്ന് അറിയില്ല എന്ന് തന്നെയാണോ താങ്കൾ പറയുന്നത്?
ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ വാങ്ങിയ സ്ഥലം ഒരു ഏക്കർ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് ഞാൻ വാങ്ങിയത്. അതിനപ്പുറത്തേക്ക് ഞാൻ ആ സ്ഥലം, ഞാൻ ഇപ്പോഴും പറയും, ഇന്നത്തെ ഈ ദിവസം ഈ സമയം വരെ ഞാൻ ആ സ്ഥലം അളന്നു നോക്കിയിട്ടില്ല. ഞാൻ പേഴ്സണലി ആ അതിൻ്റെ അകത്ത് അളവ് കൂടുതലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
Mathew Kuzhalnadan M L A മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അൻപത് സെന്റ് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്, സർക്കാർ ഭൂമി കയ്യേറിയതാണെന്നുള്ള കണ്ടെത്തലിലൊക്കെ അത് ശരിയല്ല എന്നാണ് എം എൽ എ പറയുന്നത്. അൻപത് സെന്റ് അല്ല, ഇനി അൻപത് ഏക്കർ എടുക്കുമെന്ന് പറഞ്ഞാലും ഒരു തരത്തിലും പേടിക്കില്ല, ഭയപ്പെടില്ല, അനധികൃതമായി ഒന്നും കൈവശം വെച്ചിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് Mathew Kuzhalnadan. ഇടവേള.